പ്രത്യേക അവകാശവുമായി നെയ്തലക്കാവിലമ്മ എഴുന്നള്ളിയെത്തി. ആയിരങ്ങളെ സാക്ഷിയാക്കി തെക്കേ ഗോപുരം നട തുറന്നു. പൂരം വിളംബരം ചെയ്തു. നാളെ വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം. നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുര നട തുറന്നപ്പോൾ ആവേശം വാനോളമായി. ദേവസ്വം ഭാരവാഹികളും മന്ത്രി രാജനടക്കമുള്ള പൗരപ്രമുഖരും നിറപറ വെച്ച് ഭഗവതിയെ എതിരേറ്റു. നിരവധി പേരാണ് തെക്കേ ഗോപുര നട തുറക്കുന്നതിന് സാക്ഷ്യം വഹിക്കാനായി എത്തിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ നട തുറന്നു. പിന്നെ ശ്രീമൂലസ്ഥാനത്തെ നിലപാട് തറയിലെത്തി. മാരാർ മൂന്ന് തവണ ശംഖൂതി. ഇതോടെ മുപ്പത്തിയാറ് മണിക്കൂർ നീളുന്ന തൃശൂർ പൂരത്തിന് തുടക്കമായി. ഏഴാം വർഷമാണ് ശിവകുമാർ പൂരവിളംബരത്തിനെത്തുന്നത്. നേരത്തെ ഈ ചടങ്ങ് നിർവഹിച്ചു വന്നത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിരുന്നു. നാളെ കണിമംഗലം ശാസ്താവ് ആദ്യം എഴുന്നള്ളിയെത്തുന്നതോടെ പൂരച്ചടങ്ങുകൾക്ക് തുടക്കമാകും.